ഉം.
ഒന്നുമല്ലാത്ത നേരാ, പലഹാരമൊന്നുമില്ല. ഉണ്ടിട്ട് പോയാ മതി, ഇവിടെയൊക്കെ നേരത്തെ ആവും.
പുറത്ത് രണ്ടാളുണ്ടേ, അവർക്കും കൊടുക്ക് കുഞ്ഞുമാളു.
ജോലി തെറ്റില്ല, നല്ല ക്വാർട്ടേഴ്സ്.
ആ,
അത് പണ്ട് സായിപ്പിന്റെ ബംഗ്ലാവായിരുന്നു.
രത്നത്തിന് വലിയ ഇഷ്ടായി. അവൾക്ക് പൂന്തോട്ടം വെക്കാൻ സ്ഥലം വേണം. വലിയ മുറ്റമുണ്ട്.
കർക്കടകത്തിന് മുമ്പ് നടത്താന്നാ ആലോചിക്കണത്. അന്യന്മാരൊന്നും അല്ലല്ലോ, പെണ്ണ് കാണല് നിശ്ചയം ഒന്നും വേണ്ടല്ലോ.
ഹരിദാസിന് കുറച്ച് കഴിഞ്ഞിട്ട് പോരേന്നാ സംശയം. അപ്പളേക്കും ജോലിയിൽ സ്ഥിരാവും.
തീരാവാനെന്താ, കമ്പനിയുടെ കേസുകൾ നോക്കണത് ഞാനാ. ഞാൻ പറഞ്ഞുകൊണ്ടാ ഓരോ ഡിഗ്രി ഉള്ളവരെ കൂടി ഒഴിവാക്കി അവനെടുത്തത്, അറിയില്ലേ?
അതവനറിയാം, എന്നാലും.
ദാ പിടിച്ചോ.
Don't talk nonsense.
Srinivas,
Hi. Board സിനിമയല്ലേ?
ഞാൻ പോവാ ശ്രീനിവാസ്.
സിനിമ ഒറ്റയ്ക്കാണോ കണ്ടത്?
അല്ല, കുറെ ആൾക്കാരുണ്ടായിരുന്നല്ലോ തിയേറ്ററിൽ.
അന്ന് രാത്രി കാത്തു നാളെ പിന്നെ കണ്ടോ?
ഉവ്വ്, എൻ്റെ മുത്തശ്ശിയായിരുന്നു. മുത്തശ്ശിക്കിപ്പോ തീരെ വയ്യ. ഓർക്കുമ്പോഴേ എനിക്ക് പേടിയാ.
എവിടെയെങ്കിലും ഇരുന്ന് സംസാരിച്ചാലോ? You beautiful. ശരിക്കും വെറുതെ പറഞ്ഞല്ല.
ശ്രീനിവാസൻ, ശരിക്കും ഞാനും വെറുതെ പറഞ്ഞതല്ല.
രാഗിണി, ഞാനൊരു കാര്യം ചോദിച്ചാ?
അന്ന് രാത്രി
ഏ ഞാൻ പോട്ടെ, നന്നായി വൈകി, മുത്തശ്ശി വിഷമിക്കും.
ഞാനും വരാം.
വേണ്ട.
ഞാനും വരാന്നേ.
വേണ്ട.
ഇനിയിപ്പോഴാ കാണാൻ പറ്റുക? ഞാൻ നാളെ ഇവിടെ വന്നോട്ടെ? പണ്ടൊക്കെ ഞാനും അർജുനും എല്ലാ സൺഡേസും ഇവിടെ വരുമായിരുന്നു. ഞങ്ങൾ ഈ ഒരു ദിവസത്തിനായി കാത്തിരിക്കും ആഴ്ച മുഴുവൻ. സാറ്റർഡേസ് മുഴുവൻ നല്ല കുട്ടികളായി അടങ്ങിയിരിക്കും. അച്ഛനും അമ്മയ്ക്ക് അന്ന് മാത്രമേ ഉള്ളായിരുന്നു സ്വസ്ഥത.
എങ്ങനെയാ അച്ഛനും അമ്മയും?
Car accident. ഞാനും ഉണ്ടായിരുന്നു അന്നൊരു പോറല് പോലും.
അർജുനോ?
അപ്പോഴേക്കും യു എസിലായിരുന്നു. ആക്സിഡൻറ്റ് കഴിഞ്ഞ് കുറച്ച് മാസം വന്നു നിന്നു.
എന്നിട്ട്?
ബേബി സിറ്റ് ചെയ്ത് മടുത്ത് കാണും. എന്നെ ബോർഡിംഗ് സ്കൂളിലാക്കി തിരികെ പോയി.
അവൾ ചൂണ്ടിക്കാണിച്ചത് നീ കണ്ടതല്ലേ? നിനക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കായിരുന്നില്ലേ?
I think she was lying, C K. ഞാൻ അവിടെ മുഴുവൻ നോക്കിയതാ. അവളെന്നെ ഒഴിവാക്കിയതാന്ന് തോന്നുന്നു.
ഉം. ആയിരിക്കാം.
രാത്രി ഒന്നുകൂടെ പോയി നോക്കിയാലോ?
ആകെ കൂടെ കേട്ടിട്ട് ഈ സംഭവം അത്ര ശരിയാന്ന് എനിക്ക് തോന്നുന്നില്ല. I think you should not meet her again.
ഓ ശരിയാണല്ലോ. I keep forgetting I am the most eligible bachelor here. എന്നെ കെട്ടാൻ പെമ്പിള്ളേർ ക്യൂ നിൽക്കുകയല്ലേ?
നീ പിന്നെ താരയെ വിളിച്ചിരുന്നോ? I think you should call her. നിനക്കറിയാലോ, I never used to like her much. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നീ അവളിങ്ങനെ കുറ്റപ്പെടുത്തരുത്. She had such a terrible shock. നീ ന്യൂയോർക്കിനെ പറ്റി ഒന്നുകൂടെ ആലോചിക്കുക. ഈ ഒരു സിറ്റുവേഷനിൽ നിനക്ക് ശരിക്കും വേണ്ടത് ഒരു ചേഞ്ചാണ്.
അവൾക്ക് ആ വെള്ളപ്പൂക്കളുടെ മണാ സി കെ. എന്താ മണം?
കേട്ടിട്ടൊരു യക്ഷിക്കഥ പോലെയുണ്ട്.
ഏ
മനുഷ്യരക്തം ഊറ്റിക്കുടിക്കുന്ന വശ്യസുന്ദരികൾ നീ കേട്ടിട്ടില്ലേ? വാ.
മുത്തശ്ശി മുത്തശ്ശി കാണാനാ വന്നത്.
ഓ നിന്റെ മുത്തശ്ശി.
എന്താ ശ്രീനിവാസ്, വിശ്വാസം ഇല്ലാന്നുണ്ടോ?
Srini, what?
I don't know C K. എനിക്ക് നല്ല സുഖം തോന്നുന്നില്ല.
എന്താടാ, ഡോക്ടറെ കാണണോ?
No, it's not that.
Honeymoon പകുതിക്ക് നിർത്തി വെച്ച് വരുന്ന ആദ്യത്തെ ആള് നീ ആയിരിക്കും. Srini, you want to talk?
No. C കെക്ക് തോന്നുന്നുണ്ട് ഈ യക്ഷികളുണ്ടെന്ന്? You know, മനുഷ്യൻ രക്തം ഊറ്റി കുടിക്കുന്ന ഭക്ഷ്യസുന്ദരികൾ.
Of course. നിനക്ക് എൻ്റെ ഗേൾ ഫ്രണ്ട്സിനൊക്കെ അറിയില്ലേ?
ഇവ ഒഴിവാക്കാൻ നമ്മൾ എന്താ ചെയ്യുക?
കത്തനാർ സ്റ്റൈലിലാണെങ്കിൽ ഒരു ആണി എടുത്തിട്ട് അവരെ നെറുകയിൽ ഒറ്റയടി. കമോൺ മാൻ, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. I was just joking.